നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് നമ്മുടെ രാജ്യത്തെ ചില ആളുകളൊക്കെ വല്ലാതെ കരഞ്ഞു മെഴുകുകയാണ്. അതായത് ഒരിക്കലും അമേരിക്കൻ പ്രസിഡന്റ് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ചെയ്തു കൂട്ടുന്നത് എന്നാണ് ഇവരിങ്ങനെ കരഞ്ഞുകൊണ്ട് പറയുന്നത്. സൗദി അറേബ്യയിലെത്തിയ അമേരിക്കൻ പ്രസിഡന്റ് സിറിയൻ പ്രസിഡന്റുമായി കൂടിക്കാഴ്ച നടത്തി. നേരത്തെ അമേരിക്ക ഒരു കോടി ഡോളർ ഈ സിറിയൻ പ്രസിഡന്റിന്റെ തലക്ക് പാരിതോഷികമായി പ്രഖ്യാപിച്ചിരുന്നു. അത്തരത്തിലൊരു വ്യക്തിയെയാണ് ഇവിടെ കൈകൊടുത്ത് സ്വീകരിച്ചത്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. കോട്ടും സൂട്ടും ഒക്കെ ഇട്ടതുകൊണ്ട് ഒരു വ്യക്തി തീവ്രവാദി അല്ലാതാകുന്നില്ല. ഒരു തീവ്രവാദിക്കാണ് അമേരിക്കൻ പ്രസിഡന്റ് കൈകൊടുത്തത് എന്നാണ് ഇവിടെ ചില ആളുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനം എന്തോ ഒരു വലിയ സംഭവമാണ് എന്ന അഭിപ്രായമൊന്നും എനിക്കില്ല. അമേരിക്കൻ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സൗദി അറേബ്യയിൽ എത്തിയത് അല്ലെങ്കിൽ ഖത്തറിലേക്ക് പോകുന്നത്, യു എ ഇയിലേക്ക് പോകുന്നതൊക്കെ അദ്ദേഹത്തിന് കൃത്യമായ ചില ബിസിനസ് താല്പര്യങ്ങളുണ്ട്. അല്ലാതെ ഗസയെ ചേർത്ത് പിടിക്കാനോ ഫലസ്തീനെ സ്വതന്ത്ര രാജ്യമായി പ്രഖ്യാപിക്കാനോ ഒന്നുമല്ല അദ്ദേഹം വന്നത്. ഇസ്രായേലിനെ മാറ്റി നിർത്തിയത് പോലും അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ചില ലക്ഷ്യങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയാണിത്. മാർഗം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തടസ്സമല്ല. അദ്ദേഹം ഒരു ബിസിനസ്സുകാരനാണ്. ആ ഒരു ബുദ്ധിയോടുകൂടി അദ്ദേഹം പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നിറവേറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അതിലപ്പുറം ഒന്നുമില്ല. അതിനെ ആരും വലിയ പ്രാധാന്യത്തോടു കൂടിയൊന്നും കാണേണ്ടതില്ല. പക്ഷെ ഒരു കാര്യം നമുക്ക് പറയാതിരിക്കാൻ കഴിയില്ല. ചരിത്രത്തിൽ ആദ്യമായി ഒരു അമേരിക്കൻ പ്രസിഡന്റിന്റെ പശ്ചിമേഷ്യൻ സന്ദർശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ഇസ്രായേലിനെ മാറ്റി നിർത്താൻ തയ്യാറായി. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് സ്വീകരിച്ച ഈ ഒരു നിലപാടുമായി ബന്ധപ്പെട്ട് ഇസ്രായേൽ വല്ലാതെ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്, ഭയപ്പെട്ടു പോയിട്ടുണ്ട്. ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ പരിശോധിച്ചാൽ നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. മാത്രമല്ല, ഇറാൻ ഉൾപ്പെടെയുള്ള ഇസ്രായേലിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന രാജ്യങ്ങൾക്ക് അമേരിക്കൻ പ്രസിഡന്റിന്റെ ഈ ഒരു നിലപാട് ഊർജം പകർന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. ഏതായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. അമേരിക്ക ഒരു കോടി ഡോളർ പാരിതോഷികം പ്രഖ്യാപിച്ച കൊടും ഭീകരനായിട്ടുള്ള സിറിയൻ പ്രസിഡന്റിന് കൈകൊടുക്കുന്നു. സിറിയൻ പ്രസിഡന്റുമായി ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. അതോടൊപ്പം തന്നെ തുർക്കിയുമായി ഒരു ചർച്ചയ്ക്ക്, ടെലിഫോണിൽ ഒരു ചർച്ചയ്ക്ക് തയ്യാറാകുന്നു. ഖത്തറിൽ നേരിട്ട് ചെന്ന് ജിഹാദികളെ സംരക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ഖത്തർ. ഇന്നലെ ചിലരൊക്കെ വല്ലാതെ നിലവിളിക്കുന്നുണ്ടായിരുന്നു, ഖത്തറിലേക്ക് അമേരിക്കൻ പ്രസിഡന്റ് ഒരിക്കലും പോകാൻ പാടില്ല, ഖത്തറിന്റെ സമ്മാനം സ്വീകരിക്കാൻ പാടില്ല, ഇതെന്തോ വലിയ അഴിമതിയാണ് എന്നൊക്കെയാണ് ചിലർ കരഞ്ഞുകൊണ്ട് വിളിച്ചു പോകുന്നത്. ഇന്നലെ വരെ അമേരിക്കൻ പ്രസിഡന്റ് ഹീറോ ആയിരുന്നു, അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്നു ഇവർക്കെല്ലാം. എന്നാൽ ഖത്തറിന്റെ ഈ സമ്മാനം സ്വീകരിക്കാൻ ഡൊണാൾഡ് ട്രംപ് തയ്യാറായതോടുകൂടി ഇവറ്റകളുടെയൊക്കെ കാറ്റുപോയി. എല്ലാവരും ഇങ്ങനെ കരഞ്ഞു മെഴുകുകയാണ്. അതോടൊപ്പം തന്നെ യു എ ഇയിലേക്ക് പോകുന്നത് അത്ര വലിയ പ്രശ്നമില്ല. ഇവരെ സംബന്ധിച്ചിടത്തോളം അതത്ര കുഴപ്പം പിടിച്ച ഒരു രാജ്യമല്ല എന്നതാണ് ഇവരുടെ ആദ്യം മുതൽക്കേയുള്ള നിലപാട്. എന്തായാലും ഇവിടെ ഇസ്രായേലിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ ഒരു സന്ദർശനം അത് ശരിയല്ല എന്ന അഭിപ്രായം ഇവർ വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കരഞ്ഞു മെഴുകുന്ന സംഘപരിവാർ അനുകൂല സംഘടനകളോട് അല്ലെങ്കിൽ അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന മാമാ മാധ്യമങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. സിറിയൻ പ്രസിഡന്റ് എന്ന് പറയുന്ന വ്യക്തി അബൂ മുഹമ്മദ് അൽ ജൊലാനി എന്ന പേരിലായിരുന്നു അദ്ദേഹം നേരത്തെ അറിയപ്പെട്ടിരുന്നത്. ആ സമയത്ത് അദ്ദേഹം അൽ ഖ്വയ്ദയുമായി ചേർന്ന് നിന്നുകൊണ്ട് ഇറാഖ് യുദ്ധകാലത്തൊക്കെ അമേരിക്കക്കെതിരെ നിലപാട് സ്വീകരിച്ചു എന്ന ഒരു കാര്യമാണ് ഇപ്പോൾ അദ്ദേഹത്തിനെതിരെ പലരും പറയുന്നത്. എന്തായാലും ഇറാഖ് യുദ്ധം ഒരു തെറ്റായിരുന്നു, ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു എന്ന് അമേരിക്ക ചിന്തിച്ചതുകൊണ്ടാണ്, അമേരിക്ക അങ്ങനെ തോന്നിയത് കൊണ്ടായിരിക്കാം ഇപ്പോൾ ജൊലാനിയുമായി ഒരു സൗഹൃദത്തിന് അമേരിക്ക തയ്യാറായത്, ഒരു കൂടിക്കാഴ്ചക്ക് അമേരിക്ക തയ്യാറായത്. ലോകം മുഴുവൻ ഇറാഖിന്റെ പക്കൽ രാസായുധമുണ്ട് എന്ന് പറഞ്ഞ് അമേരിക്ക നടത്തിയ അധിനിവേശത്തെ വിമർശിക്കുന്നുണ്ടല്ലോ, എതിർക്കുന്നുണ്ടല്ലോ. ആർക്കും അക്കാര്യത്തിൽ എതിരഭിപ്രായമില്ല. എന്തായാലും ആർക്കും എതിരഭിപ്രായമില്ല. അമേരിക്ക ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നു. അതിന്റെ ഭാഗമായി അദ്ദേഹം ജൊലാനിയുമായി സൗഹൃദത്തിൽ ഏർപ്പെടാൻ തയ്യാറാകുന്നു. മാത്രമല്ല, പലരും ഇവിടെ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്, ഇസ്ലാം പ്രചരിച്ചത് വാളാലാണ്. ഇസ്ലാം ഇവിടെ പലരെയും ഭീഷണിപ്പെടുത്തി ഭയപ്പെടുത്തിക്കൊണ്ടാണ് പല ആളുകളെയും ആ മതത്തിലേക്ക് കൊണ്ടുവന്നത് എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് മുന്നിലുണ്ട്. അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെ സംഘപരിവാരങ്ങൾ ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തുന്ന കാര്യത്തിൽ അവരേറെ മുന്നിലാണ്. അവരോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇവിടെ മുസ്ലിം ഒരിക്കലും ആരെയും ഭീഷണിപ്പെടുത്തി ഇസ്ലാം മതത്തിലേക്ക് ചേർത്തുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടില്ല. ഒരിക്കലും അത്തരത്തിൽ കൊണ്ടുവരുന്ന ആളുകൾ ഒരിക്കലും മുസ്ലിം ആവുകയുമില്ല. പൊതുവെ ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ സ്വഭാവ ഗുണങ്ങൾ അതുകൊണ്ട് മാത്രമാണ് ഒരു വ്യക്തിക്ക് മറ്റൊരാളെ ഇവിടെ ആകർഷിക്കാൻ കഴിയുന്നത്. ജൊലാനിയുമായി ബന്ധപ്പെട്ട അദ്ദേഹത്തിന്റെ ഭാഗത്ത് എന്തോ ഗുണമുണ്ട് എന്ന് തോന്നിയത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ ആരെങ്കിലും അത്തരത്തിൽ പറഞ്ഞ് ബോധ്യപ്പെടുത്തുന്നതിന്റെ ഭാഗമായിരിക്കാം ട്രംപ് അദ്ദേഹവുമായി ഒരു കൂടിക്കാഴ്ചക്ക് തയ്യാറായത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ ഖത്തറിന്റെ ഒരു സമ്മാനം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ, മുസ്ലിം എന്ന് പറയുന്ന സമുദായം ഇങ്ങനെയാണ്. ഉള്ളതിന്റെ പരമാവധി കയ്യിലുള്ള സാധനം, അത് നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മറ്റൊരാൾക്ക് ദാനം കൊടുക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമുക്ക് അതിനൊരു ദാനം എന്ന് വിളിക്കാൻ കഴിയുകയുള്ളൂ. നമുക്ക് വേണ്ടാത്ത ഒരു സാധനം എടുത്ത് നമുക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. നമ്മൾ ഇട്ട് പഴകിയ വസ്ത്രം, അതുപോലെ തന്നെ അതുപോലെ നമ്മൾ ഉപയോഗിച്ച പല സാധനങ്ങളും നമുക്ക് വേണമെങ്കിൽ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. പക്ഷെ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ, വളരെ വില പിടിച്ച ഒരു സമ്മാനം നമ്മൾ മറ്റൊരാൾക്ക് കൊടുക്കുമ്പോൾ തീർച്ചയായും അതാണ് ദാനം. ഖത്തർ ഇവിടെ ചെയ്യുന്നത് അതാണ്. അത്തരത്തിലൊരു ദാനമാണ് അമേരിക്കൻ പ്രസിഡന്റിന് കൊടുക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് തന്നെ പലപ്പോഴും ഖത്തറിനെ വിമർശിച്ചിട്ടുണ്ട്. തീവ്രവാദികളെ തീറ്റിപ്പോറ്റുന്ന രാജ്യം, ജിഹാദികളെ തീറ്റിപ്പോറ്റുന്ന രാജ്യം, ജിഹാദി രാജ്യം എന്ന രീതിയിലായിരുന്നു ഖത്തറിനെ വിശേഷിപ്പിച്ചിരുന്നത്. ആ ഖത്തറിന്റെ പക്കൽ നിന്നാണ് ട്രംപ് ഒരു സമ്മാനം സ്വീകരിക്കുന്നത്. ട്രംപിന് കാര്യങ്ങൾ മനസ്സിലായി കാണും, അല്ലാതെ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വേറൊന്നും പറയാനില്ല. അതുപോലെ തന്നെ ഹമാസുമായിട്ടുള്ള കൂടിക്കാഴ്ച ഒരിക്കലും അത് ചെയ്യാൻ പാടില്ലായിരുന്നു. ഇസ്രായേലിനെ ചതിച്ചു, ശരിക്കും ബെഞ്ചമിൻ നെതന്യാഹുവിനെ ചതിച്ചു, ഡൊണാൾഡ് ട്രംപ് ചതിച്ചു എന്നൊക്കെയാണ് ചില ആളുകൾ പ്രചരിപ്പിക്കുന്നത്. ഇവിടെയും എനിക്ക് പറയാനുള്ളത്, ഹമാസ് അവരുടെ രാജ്യത്തിനു വേണ്ടി പോരാടി. ഹമാസിന്റെ ഗുണങ്ങളൊക്കെ, സ്വഭാവ ഗുണങ്ങളെ കുറിച്ച് നേരത്തെ അമേരിക്കൻ പ്രതിനിധി വ്യാചാരനായിരുന്നു. അദ്ദേഹം പലപ്പോഴും ഇസ്രായേൽ ചെയ്യുന്നത് ശരിയല്ല, ഹമാസിന് ഒരുപാട് മാനുഷിക ഗുണങ്ങളുണ്ട് എന്ന് പറഞ്ഞ് അദ്ദേഹം രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴും പറയുന്നത്, അമേരിക്കയുടെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ പറയുന്നത്, ഗസ യുദ്ധം അത് വലിയ വീഴ്ചയാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഭാഗത്ത് സംഭവിച്ചത്. അദ്ദേഹത്തിന്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾക്കാണ് അദ്ദേഹം പ്രാധാന്യം കൽപ്പിച്ചത്.
രാജ്യതാല്പര്യം മുൻനിർത്തിയല്ല ഗസ യുദ്ധം നടക്കുന്നത്. ഇസ്രായേലികൾ ഒറ്റക്കെട്ടായി യുദ്ധത്തെ എതിർക്കുന്നു. ഹമാസുമായി ഒരു കരാറുണ്ടാക്കണം, വെടിനിർത്തണം, ബന്ദികളെ തിരിച്ചു കൊണ്ടുവരണം എന്ന ആവശ്യം അവർ മുന്നോട്ട് വെക്കുന്നു എന്ന കാര്യമാണ് സ്റ്റീവ് വിറ്റ്കോഫ് നേരത്തെ പറഞ്ഞത്. എന്തായാലും ഇത്തരത്തിലുള്ള ചില സാഹചര്യങ്ങൾ പരിശോധിച്ചാൽ ലോകത്ത് മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഭിന്നിപ്പുണ്ട്. അതായത് പല വിധത്തിലുമുള്ള കലഹങ്ങളുണ്ട്, ആഭ്യന്തര പ്രശ്നങ്ങളുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇവർക്കൊക്കെ ഒരു പ്രത്യേക ഗുണങ്ങളുണ്ട്. അത് സംഘപരിവാർ സംഘടനകളും അവർക്ക് വേണ്ടി പണിയെടുക്കുന്ന ആളുകളും ഒക്കെ ശ്രദ്ധിക്കണം. ചിലരൊക്കെ വല്ലാതെ കരയുകയാണ്, കരഞ്ഞു മെഴുകുകയാണ്. അത്തരത്തിൽ കരഞ്ഞു മെഴുകുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഒരു കാലത്ത് ലോകം തിരിച്ചറിയും. അത് ട്രംപാണെങ്കിലും ഇനി ആരാണെങ്കിലും ശരി, ലോകം തിരിച്ചറിയും എന്താണ് ഇവിടെ ഇസ്ലാമിന്റെ ഗുണം, അല്ലെങ്കിൽ ആ മതവുമായി ബന്ധപ്പെട്ട് നിങ്ങളൊക്കെ വല്ലാതെ ആക്ഷേപിക്കുന്ന ഒരു വിഭാഗമാണല്ലോ മുസ്ലിങ്ങൾ എന്ന് പറയുന്നത്. എന്താണ് ആ മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ ഗുണം എന്നുള്ളത് തീർച്ചയായും തിരിച്ചറിയാതെ പോകില്ല. കാരണം അത്രമാത്രം ആ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു വിഭാഗത്തെ വല്ലാതെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ആ വേദനിപ്പിച്ച ആളുകൾ തന്നെ ഇവിടെ ആ വിഭാഗത്തിൽപ്പെട്ട ആളുകളെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും എന്തോ ഒരു സത്യം അല്ലെങ്കിൽ എന്തോ ഒരു പ്രത്യേക ശക്തി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടപെടുന്നുണ്ട് എന്ന കാര്യം നിങ്ങളൊന്ന് ഓർക്കാൻ ശ്രമിച്ചാൽ മതി. നിങ്ങളുടെ ഈ കരച്ചിലിന് അങ്ങനെ മാത്രമേ ഒരു ശമനമുണ്ടാകാനുള്ള സാധ്യതയുള്ളൂ.